കാസർഗോഡ് വാഹനാപകടത്തിൽ വയോധികന്റെ കാലറ്റു. ബോവിക്കാനം സ്വദേശി ബാബുരാജിന്റെ ഇടത് കാലാണ് അറ്റുപോയത്. സ്കൂട്ടറിൽ ലോറി ഇടിച്ചായിരുന്നു അപകടം. അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി. അരുൺ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
സ്മിത, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. കാസർഗോഡ് നഗരത്തിൽ, അതായത് കാസർഗോഡ് കാഞ്ഞങ്ങാട് MG റൂട്ടിൽ നിന്ന് ഈ വാഹനം മംഗലാപുരത്തേക്കുള്ള NH 66-ന്റെ സർവീസ് റോഡിലേക്ക് കയറുകയായിരുന്നു. അതിനിടയിലാണ് അപകടമുണ്ടാവുന്നത്. അവിടെ നിന്ന് വന്ന നാഷണൽ പെർമിറ്റ് ലോറിയുടെ ഇടതുവശത്തുകൂടി ബാബുരാജ് ഓടിച്ചിരുന്ന സ്കൂട്ടർ കയറാൻ നോക്കി. ഈ ലോറി ഡ്രൈവർ ഈ സ്കൂട്ടർ കണ്ടില്ല. അങ്ങനെ അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഈ വണ്ടി ലോറിക്ക് അടിയിലേക്ക് പോവുകയായിരുന്നു. അടിയിൽ കുടുങ്ങിയതോടുകൂടി ബാബുരാജിന്റെ കാല് റോഡിനും അതുപോലെ തന്നെ ലോറിക്കും ഇടയിൽപ്പെട്ട് ചതഞ്ഞു. ഉടൻ തന്നെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ലോറി ഡ്രൈവർ വാഹനം നിർത്തി. പക്ഷേ 50 മീറ്ററോളം ദൂരം ഈ വണ്ടി പോയി എന്നുള്ളതാണ്. അതിനുശേഷം ഫയർഫോഴ്സ് എത്തിയാണ് ബാബുരാജിനെ ലോറിക്കടിയിൽ നിന്ന് പുറത്തെത്തിച്ചത്. അപ്പോഴേക്കും ഇടതുകാല് അറ്റ നിലയിലായിരുന്നു. കാസർഗോഡ് ആസ്റ്റർ മിംസ് ആശുപത്രിയിലാണ് ബാബുരാജ് ചികിത്സയിലുള്ളത്. ബോവിക്കാനം ബാവിക്കര സ്വദേശിയാണ്. കാസർഗോഡ് പോലീസിന്റെ PTS ജോലിക്കാരനാണ്. പാർട്ട് ടൈം ശുചീകരണ ജോലിക്കാരനാണ് ബാബുരാജ്. ബാബുരാജിനെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്മിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.